Hello leaders, good morning. ഇപ്പോൾ ഞാനിവിടെ വിട്ടിട്ടുള്ള മൂന്ന് പ്രൊഡക്റ്റുകൾ എല്ലാവരും ശ്രദ്ധിക്കുക. മൈഗ്രെയിൻ തലവേദന കാലങ്ങളായിട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കേണ്ട സപ്ലിമെൻറ്റുകളാണ് ഇവിടെ വിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് ഫ്ലാക്സ് ഓയിൽ. ചെറുചണ വിത്തിൽ നിന്നും വേർതിരിച്ച് എടുത്തിട്ടുള്ളതാണ് നമ്മുടെ ഫ്ലാക്സ് ഓയിൽ. അപ്പോൾ ഫ്ലാക്സ് ഓയിലിൽ ഒമേഗ 3, ഒമേഗ 6, ഒമേഗ 9 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലഡ് സർക്കുലേഷൻ ക്ലിയർ ആക്കാൻ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് തന്നെ മൈഗ്രെയിൻ തലവേദന അനുഭവിക്കുന്ന ആളുകൾക്ക് നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. ഫ്ലാക്സ് ഓയിൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളാണ് തരുന്നത്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഏറ്റവും നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. അമിതമായ ടെൻഷൻ, ഡിപ്രഷൻ, മാനസിക പിരിമുറുക്കം ഇതിനെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലുണ്ടാവുന്ന വേദനകൾ, കടച്ചിൽ, തരിപ്പ് ഇതിനൊക്കെ നല്ലൊരു റിസൾട്ടാണ്. അതുപോലെ BP നോർമലാക്കി നിർത്താനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓർമ്മക്കുറവൊക്കെ ഉള്ള ആളുകൾക്ക് മെമ്മറി പവർ കൂട്ടാനും നമ്മുടെ ശരീരത്തിൽ അമിതമായി കെട്ടിത്തങ്ങി നിൽക്കുന്ന കൊഴുപ്പിനെയൊക്കെ ഇല്ലാതാക്കാനും ശരീരത്തിന് മൊത്തത്തിൽ നമുക്ക് നല്ലൊരു എനർജി കൂട്ടാനൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു സൂപ്പർ പ്രൊഡക്റ്റാണ് നമ്മുടെ ഫ്ലാക്സ് ഓയിൽ. അതുകൊണ്ട് തന്നെ മൈഗ്രെയിൻ തലവേദന അനുഭവിക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും ഉപയോഗിക്കേണ്ട ഒരു സപ്ലിമെൻ്റാണ് ഫ്ലാക്സ് ഓയിൽ. അതുപോലെ തന്നെ വേദന, തരിപ്പ്, കടച്ചിലൊക്കെ ഉള്ള ആളുകളും ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു ഗുണം നമുക്കിതുകൊണ്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഉൾപ്പെടുത്തി ഉപയോഗിക്കേണ്ട മറ്റൊരു പ്രൊഡക്റ്റാണ് നോനി ക്യാപ്സൂൾ. നോനി ക്യാപ്സൂള് നമ്മുടെ ശരീരത്തിന് നല്ലൊരു പവർഫുൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. ഇതിൽ വൈറ്റമിൻ B1, B2, B3, B6, B12, അതുപോലെ തന്നെ വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ എന്നിവയാൽ സമ്പുഷ്ടമാണ്. അതുപോലെ ഒരുപാട് മിനറൽസും നമുക്കിതിൽ അടങ്ങിയിട്ടുണ്ട്. കാൽഷ്യം, അയൺ, മഗ്നീഷ്യം, അതുപോലെ തന്നെ പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നീ മിനറൽസുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ പേശി സംബന്ധമായിട്ടുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഈ ഒരു നോനി ക്യാപ്സൂൾ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ്. ഇത് നമുക്ക് ചർമ്മരോഗത്തിന്, അതുപോലെ തന്നെ മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങാൻ, പ്രതിരോധശേഷി കൂട്ടാനും, അതുപോലെ തന്നെ അൾസർ, ആസ്മ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നക്കാർക്കും നോനി ക്യാപ്സൂൾ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കിഡ്നി പ്രോബ്ലമൊക്കെ ഉള്ള ആളുകൾക്ക്, കിഡ്നി ഇൻഫെക്ഷനൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ വളരെയധികം നല്ലതാണ്. ലിവർ പ്രോബ്ലം ഉള്ള ആളുകൾക്കും വളരെ ഗുണം ചെയ്യുന്നുണ്ട്. നല്ലൊരു വേദന സംഹാരിയായിട്ട് നമുക്ക് നോനി ക്യാപ്സൂളിനെ കാണാൻ പറ്റും. അതായത് ശരീരത്തിൽ കെട്ടിത്തങ്ങി നിൽക്കുന്ന നീർക്കെട്ട്, വേദനകളൊക്കെ ഒഴിവാക്കാൻ ആ വേദനക്കൊക്കെ നല്ലൊരു പരിഹാരം പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട് നോനി ക്യാപ്സൂൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ നോനി ക്യാപ്സൂളിൻ്റെ മറ്റൊരു പ്രത്യേകത നമ്മുടെ കോശങ്ങളിൽ അടങ്ങിയിട്ടുള്ള സെറോണിൻ എന്ന സംഭവം അത് നമുക്ക് നോനി ക്യാപ്സൂളിൽ വളരെയധികം കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ നോനി ക്യാപ്സൂൾ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യമുള്ള കോശങ്ങൾ നമുക്കുണ്ടാവും എന്നുള്ളതാണ്.
അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ നോനി ക്യാപ്സൂള്. അമിതമായ സ്ട്രെസ്സ് ഒഴിവാക്കാൻ, അതുപോലെ തന്നെ ഉറക്കക്കുറവൊക്കെ ഉള്ള ആളുകൾ നോനി ക്യാപ്സൂളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണം നമുക്കിതുകൊണ്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൈഗ്രെയിൻ തലവേദന അനുഭവിക്കുന്ന ആളുകൾ ആ ഒരു നീർക്കെട്ടും വേദനയും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റിൽ നമ്മൾ നോനി ക്യാപ്സൂൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഗുണം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഉൾപ്പെടുത്തി ഉപയോഗിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു പ്രൊഡക്റ്റാണ് ഗാനോഡർമ. ഇത് മലേഷ്യൻ കൂനിൽ നിന്നാണ് ഇത് എടുത്തിട്ടുള്ളത്. 400ഓളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഗാനോഡർമ ഔഷധ സസ്യങ്ങളുടെ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാനും വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഒരുപാട് ടോക്സിൻസ് നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിൻസിലൊക്കെ നമുക്ക് എന്താണ് വേണ്ടാത്തതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ റിമൂവ് ആക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ പ്രോഡക്റ്റാണ് നമ്മുടെ ഗാനോഡർമ. ഇത് നമുക്ക് പ്രതിരോധശേഷി കൂട്ടാനും വിഷാംശങ്ങളെ പുറന്തള്ളാനും കൊളസ്ട്രോൾ ലെവൽ കുറക്കാനും അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡിലെ pH level balance ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കിഡ്നി, അതുപോലെ തന്നെ ലിവർ, ഇതിനൊക്കെ വരുന്ന പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷപ്പെടുത്താനും ദഹന വ്യവസ്ഥകളൊക്കെ സുഗമമാക്കാനും ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുള്ളതാണ് നമ്മുടെ ഗാനോഡർമ. അപ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ട ഓവറോൾ വെൽനെസ്സിന് വേണ്ടി വളരെയധികം അത്യാവശ്യമുള്ളൊരു പ്രോഡക്റ്റാണ് ഗാനോഡർമ. അപ്പോൾ ഇത് മൂന്നും നമ്മൾ ഒരുമിച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കാലപ്പഴക്കം ഉള്ള മൈഗ്രെയിൻ തലവേദന ആയിക്കോട്ടെ വളരെയധികം അതിന് റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ റിസൾട്ടുകൾ നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, നിങ്ങളുടെ ആളുകളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യാനും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, വേദന, തരിപ്പ്, കടച്ചിലൊക്കെ അനുഭവിക്കുന്ന ആളുകളുടെ കൈകാൽ വേദന, തരിപ്പൊക്കെ അതൊക്കെ ഉള്ള ആളുകൾക്കും നിങ്ങൾക്കിത് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. വളരെയധികം നല്ലൊരു റിസൾട്ടാണ് ഇത് മൂന്നും ഒരുമിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ. ഓക്കെ.